ഈ ചൂടോടെ നടക്കുന്ന ഇലക്ഷനിൽ ഇവിടെ UDFന് വമ്പിച്ച ഭൂരിപക്ഷം കിട്ടും.
എന്താ പറയുന്നത്, ആര് ജയിക്കും?
എന്റെ അഭിപ്രായത്തിൽ അൻവർ ജയിക്കണം എന്നാണ് ഒരു താല്പര്യം.
എന്റെ പൊന്നെ, അല്ല ഞാൻ ഒരു കാര്യം, ഈ അൻവർ എന്തിനാ രാജിവെച്ചത് അത് പറ.
അതാണ് ആദ്യം. ഈ അൻവർ സത്യത്തിൽ എന്തിനാ രാജിവെച്ചത്?
CPMന്റെ മോശം നിലപാടുകൾ, പിണറായി വിജയന്റെ മോശം നിലപാടുകൾ.
അത് മൂപ്പർക്ക് അറിയില്ല.
സത്യം വിളിച്ചു പറയുന്ന എല്ലാവരും ഭ്രാന്തം.
വൈകുന്നേരം വേറെ വർത്താനം, ആഭ്യന്തരം വേണം, പിന്നെ വനം വകുപ്പ് വേണം.
ആര് ജയിക്കും?
ആര് ജയിക്കുമെന്ന് വെച്ചാൽ കട്ടക്ക് കട്ടയാണ്.
അൻവർ എത്ര വോട്ട് പിടിക്കുമെന്നാ?
ഒരു 7000 വോട്ട് കിട്ടും.
BJPയുടെ സ്ഥാനാർത്ഥിയില്ലേ, പുള്ളി ജയിക്കുന്ന എന്റെ തോന്നുന്നു.
അൻവറിനോ BJPക്കോ വോട്ടുണ്ടാവുക? അൻവർ BJPനേക്കാൾ വോട്ടുണ്ടാവും.
അല്ല,
എന്റെ വിഷയം എന്താണ്?
നിങ്ങളെ വിഷയം എന്താണ്?
എന്റെ നാടിന്റെ സമാധാനം, എന്റെ നാടിന്റെ വികസനം.
ഏറ്റവും കൂടുതൽ കാണുന്ന വ്യക്തി അത് ആര്യാടൻ ബാപ്പുട്ടി തന്നെയാണ്. ആ വീട് അത് ഇങ്ങനെ തുറന്നിട്ടപ്പോ
ഒറ്റക്ക് വഴിവെട്ടി വന്ന
ഒറ്റയ്ക്ക് നിങ്ങൾ വഴിവെട്ടി വന്ന് ജയിക്കണം എന്നുണ്ടെങ്കിലേ നിങ്ങൾ തെളിയിക്ക്, നിങ്ങൾ ജയിപ്പിക്ക്. അപ്പൊ ഞങ്ങൾ പറയാം ആൺകുട്ടികളാണെന്ന് പറയാം. ആര്യാടൻ ബാപ്പുട്ടി എന്തായാലും ജയിക്കും, 100% ജയിക്കും.
ജയിക്കും. പിന്നെ എന്തിനാ രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രി ഒളിച്ച് അവിടെ വീട്ടിൽ പോകുന്നത്? എന്റെ പൊന്നരണേട്ടാ, ഈ നിലമ്പൂർ ഒരു പിടിയും തരുന്നില്ല ഏട്ടാ.
സത്യ ഷിനോ, അതെ. ബാക്കി ബാലറ്റ് വെട്ടി വെട്ടുമ്പോ അറിയാം. 23-ാം തീയതി.